ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തിരുവചന ജപമാല അഥവാ വചനക്കൊന്ത എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ധ്യാനം തുടരുകയാണ്. മരിയൻ ധ്യാനം 90. ലുത്തിനിയായുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ തൊട്ട് നമ്മൾ ഓരോ ലുത്തിനിയയിലും ഓരോ വാഴ്ത്തുമൊഴി എടുത്തിട്ട് അതിൻ്റെ ധ്യാനത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തോടെ നമ്മൾ ചരിത്രം അവസാനിപ്പിക്കാം. പൗരസ്ത്യ സഭയുടെ ഭാഗമായ കോൺസ്റ്റാന്റിനോപ്പിളിൽ കീർത്തിയാർജിച്ച ഒരു പാരമ്പര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഈ തെയോത്തോക്കസിൻ്റെ ലുത്തിനിയ, അത് വളരെ ബിബ്ലിക്കലായിട്ടുള്ള വചനത്തിൽ ആറാടി നിൽക്കുന്ന ലുത്തിനിയ എന്ന് ഞാൻ പറഞ്ഞു. ആ കീർത്തന പാരമ്പര്യം പതുക്കെ പതുക്കെ പാശ്ചാത്യ ലോകത്ത് അറിയപ്പെടാൻ തുടങ്ങി. കോൺസ്റ്റാന്റിനോപ്പിളിലുള്ള പൗരസ്ത്യ പാരമ്പര്യം, അതായത് പൗരസ്ത്യ പാരമ്പര്യത്തിലുള്ള ലുത്തിനിയ, ഇന്നലെ ഞാൻ പറഞ്ഞ ലുത്തിനിയ, ആ ലുത്തിനിയ പാശ്ചാത്യ ലോകത്ത് അറിയപ്പെടാൻ തുടങ്ങി. ഈ കീർത്തനങ്ങൾ ചിലതെല്ലാം ക്രിസ്തുവർഷം 800 ലത്തീനിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. ക്രിസ്തുവർഷം 800 ഈ പൗരസ്ത്യ ദേശത്തുണ്ടായിരുന്ന വാഴ്ത്തുമൊഴികൾ അല്ലെങ്കിൽ കീർത്തനങ്ങൾ ലത്തീനിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. സാവകാശം അത് യൂറോപ്പിലാകെ പ്രചരിക്കാൻ തുടങ്ങി. എളിമയുടെ നാഥ, ആത്മാവിൻ്റെ ആലയം, വീണ്ടെടുപ്പിൻ്റെ വാതിൽ, ശിഷ്യന്മാരുടെ രാജ്ഞി തുടങ്ങിയ മരിയ സ്തുതിപ്പുകളും അക്കാലത്ത് ഉപയോഗിച്ചിരുന്നു. 1150, 1150, 1200 കാലയളവിൽ പാരീസിൽ ഇങ്ങനെ ഒരു ലുത്തിനിയ പ്രചരിച്ചു. പാരീസിൽ, ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ. 16-ാം ശതകത്തിന്റെ ആദ്യപാദം മുതൽ ഇറ്റലിയിലെ ലൊറേറ്റയിലെ ഒരു മരിയ ലുത്തിനിയ രൂപപ്പെട്ടു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച അക്കാത്തിസ്റ്റ് കീർത്തനം ഉണ്ടല്ലോ, അക്കാത്തിസ്റ്റ്, ഇങ്ങനെ ഇരിക്കാതെ എഴുന്നേറ്റ് നിന്ന് ചൊല്ലുന്ന അക്കാത്തിസ്റ്റ് കീർത്തനം, ആ കീർത്തനത്തിൽ നിന്നാണ് ഈ ലൊറേറ്റ ഇറ്റലിയിലെ സ്ഥലമാണ്, അവിടെ ഈ മരിയൻ ലുത്തിനിയ രൂപപ്പെടുത്തിയത്. ഈ അക്കാത്തിസ്റ്റ് പൗരസ്ത്യ ദേശത്തെ അക്കാത്തിസ്റ്റ് കീർത്തനത്തിൽ നിന്ന്. പിന്നെ ആദ്യത്തെ 6 നൂറ്റാണ്ടുകളിൽ സഭാപിതാക്കന്മാരുടെ രചനകളിൽ നിന്നും ചിലത് സ്വീകരിച്ചു. ആ ലൊറേറ്റയിലെ ലിത്തനി അറിയപ്പെടുന്നത് ലിത്താനിയെ ലൗറന്താനെ എന്നാണ്. ലൗറന്താനെയാണ് ഈ ലൊറേറ്റ എന്ന് പറയുന്നത്. ലൊറേറ്റയിലെ ലുത്തിനിയ എന്നറിയപ്പെടുന്നു. 1531 അത് അന്തിമ രൂപം പ്രാപിച്ചത്, ഈ ലൊറേറ്റ ലുത്തിനിയ 1531. പൗരത്വ സഭകളിലെ പല ധ്യാന ശ്ലോകങ്ങളും പാശ്ചാത്യ സഭയിൽ വാഴ്ത്തുമൊഴികളായിട്ട് രൂപാന്തരം പ്രാപിച്ചു. അത് ഈ പൗരത്വ സഭയിലെ കീർത്തനങ്ങളാണ്, മരിയ കീർത്തനങ്ങൾ. അത് മറിയത്തെ വാഴ്ത്തുന്ന മൊഴികളായിട്ട്, അതിൽ തെറ്റൊന്നുമില്ല, വാഴ്ത്തുമൊഴികളായിട്ടാണ് പാശ്ചാത്യ സഭയിൽ അത് രൂപാന്തരം പ്രാപിച്ചത്. 1558 ഈ ലുത്തിനിയ ഒരു നിശ്ചിത ക്ലിപ്ത രൂപം പ്രാപിച്ചു 1558.
തെയോത്തോക്കോസ് എന്ന നിലയിലും രക്ഷകൻ അമ്മ എന്ന നിലയിലും നമ്മുടെ രക്ഷാചരിത്രത്തിൽ മറിയത്തിന്റെ റോള് അനുസ്മരിക്കുക. തിരുവചനം ആവശ്യപ്പെടുന്നത് പോലെ സകല തലമുറകളും മറിയത്തെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുക. ലൂക്കാസ് 1:49. അതായിരുന്നു ഈ ലുത്തിനിയായുടെ ലക്ഷ്യം. വളരെ ഉന്നതമായ ഉദാത്തമായ ലക്ഷ്യം തന്നെ. 1587 സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പ ഈ ലുത്തിനിയ ഔദ്യോഗികമായി അംഗീകരിച്ച് സഭയുടെ ഉപയോഗത്തിനായി നൽകി. അങ്ങനെ അന്ന് മുതലാണ് ഈ ലൊറേറ്റ ലുത്തിനിയ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇതിന് വലിയൊരു ചരിത്രമുണ്ട്. ഈ കഴിഞ്ഞ 2 ക്ലാസ്സുകളിലും നമ്മൾ ആ ചരിത്രം പഠിച്ചിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. പിന്നീട് ഈ ലുത്തിനിയായിൽ 1587 ഫൈനലൈസ് ചെയ്ത ഈ ലുത്തിനിയായിൽ ചില മംഗളസ്തുതികൾ, ചില വാഴ്ത്തുമൊഴികളൊക്കെ മാർപ്പാപ്പന്മാർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മാർപ്പാപ്പന്മാർക്ക് മാത്രമേ കൂട്ടിച്ചേർക്കാൻ അവകാശമുള്ളൂ ഈ ലുത്തിനിയായിൽ. ഇപ്പം നമ്മൾ ഓരോ സ്ഥലത്ത്, പണ്ട് ഞാൻ പോട്ടയിൽ ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ ധ്യാനിപ്പിച്ചിരുന്നു. അപ്പോൾ അവിടെ പോട്ട ആശ്രമത്തിൻ്റെ രാജ്ഞി എന്ന് അവിടെ ചൊല്ലാറുണ്ട്. അവിടെയുള്ളവർക്കത് ചൊല്ലാൻ സ്വകാര്യമായിട്ട് ചൊല്ലാൻ തെറ്റൊന്നും പറയില്ല, പക്ഷേ അത് ജപമാലയിൽ ചൊല്ലാനായിട്ട് പാടില്ല. അങ്ങനെ ഓരോ കോൺഗ്രിഗേഷനും ഓരോരുത്തരെങ്ങനെ ഇല്ലേ ചേർക്കുന്ന രീതി, അങ്ങനെ ഒരു രീതി പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാർപ്പാപ്പന്മാർക്ക് മാത്രമേ അത് ചേർക്കാനുള്ള അധികാരം കത്തോലിക്ക സഭയിലുള്ളൂ. ഇങ്ങനെ ഈ മംഗളസ്തുതികൾ അല്ലെങ്കിൽ വാഴ്ത്തുമൊഴികൾ ചേർത്തത്, മാർപ്പാപ്പന്മാർ ചേർത്തത് അങ്ങനെ 7 പ്രാവശ്യം ചേർക്കപ്പെട്ടിട്ടുണ്ട്. ജപമാല സഖ്യങ്ങളോ സംഘടനകളോ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലാനായി ജപമാല സഖ്യങ്ങളുണ്ട്, സംഘടനകളുണ്ട്. അവർ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലാനായി 1675 കൂട്ടിച്ചേർത്ത വാഴ്ത്തുമൊഴിയാണ് പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, 52-ാമത്തെ വാഴ്ത്തുമൊഴി. അതെല്ലാവർക്കും എല്ലാ ദിവസവും ചൊല്ലേണ്ടതല്ല. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്നുള്ളത് ജപമാല സഖ്യങ്ങളോ സംഘടനകളോ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലാനുള്ളതാണ്. അപ്പൊ അത് അങ്ങനെ നമ്മൾ തിരിച്ചെഴുതാത്തത് കൊണ്ടാണ് എല്ലാ ദിവസവും എല്ലാതും ചൊല്ലുന്നത്. തിരുസഭയിൽ എല്ലാവരും ചൊല്ലേണ്ടതിനായി 1883 ലയോ 13-ാമൻ മാർപ്പാപ്പ ചേർത്തതാണ് അമലോത്ഭവിയായ രാജ്ഞി, 50-ാമത്തെ വാഴ്ത്തുമൊഴി, അമലോത്ഭവിയായ രാജ്ഞി. അത് തിരുസഭയിൽ എല്ലാവരും ചൊല്ലാൻ വേണ്ടി ലയോ 13-ാമൻ മാർപ്പാപ്പ ചേർത്തതാണ് 1883. ലയോ 13-ാമൻ മാർപ്പാപ്പ തന്നെ 1903 കൂട്ടിച്ചേർത്തതാണ് സതുപദേശത്തിന്റെ മാതാവ്, സതുപദേശത്തിന്റെ മാതാവ്. അത് 15-ാമത്തെ വാഴ്ത്തുമൊഴി. ബെനഡിക്ട് 15-ാമൻ മാർപ്പാപ്പ 1917 സമാധാനത്തിന്റെ രാജ്ഞി എന്ന വാഴ്ത്തുമൊഴി കൂട്ടിച്ചേർത്തു. 1917, ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ ആ സന്ദർഭം, ആ പശ്ചാത്തലം. അതാണ് 54-ാമത്തെ വാഴ്ത്തുമൊഴി. അത് ബെനഡിക്ട് 15-ാമൻ മാർപ്പാപ്പ കൂട്ടിച്ചേർത്തതാണ്. പിയൂസ് 12-ാമൻ മാർപ്പാപ്പ 1950 1950 51 വാഴ്ത്തുമൊഴിയായി കൂട്ടിച്ചേർത്തതാണ് സ്വർഗ സംവഹനം ചെയ്ത രാജ്ഞി. സ്വർഗ സംവഹനം ചെയ്ത, സ്വർഗാരോപിത എന്നുള്ളത് ഒരു തെറ്റായ തർജ്ജമയാണ്. ആരോപിക്കുകയല്ലല്ലോ, സ്വർഗം ആരോപിക്കുകയല്ലല്ലോ. സ്വർഗാരോപണം എന്ന വാക്കും തെറ്റാണ്, സ്വർഗാരോപിത എന്ന് പറയുന്നതും തെറ്റാണ്. സ്വർഗ സംവഹനം ചെയ്ത രാജ്ഞിന്നോ അല്ലെങ്കിൽ മോക്ഷക്കരത്വം ചെയ്ത രാജ്ഞിന്നോ വേണം. മോക്ഷത്തിലേക്ക് സംവഹിക്കപ്പെട്ടവളാണ് അവൾ, സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയാണ്, അല്ലാതെ ആരോപിക്കപ്പെടുകയല്ല. അങ്ങനെ സ്വർഗാരോപണം, സ്വർഗാരോപിത എന്നൊക്കെ പറയുന്നത് ശരിയായ ഒരു വാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്വർഗ സംവഹനം ചെയ്ത രാജ്ഞി എന്ന് പറയാണ് നല്ലത്. അതാണ് 51 വാഴ്ത്തുമൊഴിയായി പിയൂസ് 12-ാമൻ മാർപ്പാപ്പ 1950 കൂട്ടിച്ചേർത്തത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1980 അഞ്ചാമത്തെ വാഴ്ത്തുമൊഴിയായി തിരുസഭയുടെ മാതാവ് എന്നത് കൂട്ടിച്ചേർത്തു. തിരുസഭയുടെ മാതാവ് 1980 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ 1995 53 വാഴ്ത്തുമൊഴിയായി കുടുംബങ്ങളുടെ രാജ്ഞി എന്നത് കൂട്ടിച്ചേർത്തു. കുടുംബങ്ങളുടെ രാജ്ഞി. ഫ്രാൻസിസ് മാർപ്പാപ്പ 2020 കരുണയുടെ മാതാവ് ആറാമത്തെ വാഴ്ത്തുമൊഴി, പ്രത്യാശയുടെ മാതാവ് എട്ടാമത്തെ വാഴ്ത്തുമൊഴി, അഭയാർത്ഥികളുടെ ആശ്വാസം അല്ലെങ്കിൽ കുടിയേറ്റക്കാരുടെ ആശ്വാസം 39-ാം വാഴ്ത്തുമൊഴി, അങ്ങനെ മൂന്നെണ്ണം കൂട്ടിച്ചേർത്തു ഫ്രാൻസിസ് മാർപ്പാപ്പ 2020. അങ്ങനെയാണ് ഈ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ലുത്തിനിയയിലെ വാഴ്ത്തുമൊഴികളുടെ എണ്ണം മൊത്തം. സഭയുടെ ലിറ്റർജി വളരെ ലാഘവത്തോടെ കരുതുന്ന പലരും തങ്ങൾ തോന്നിയാസം അനുസരിച്ച് വാഴ്ത്തുമൊഴികളെ ചേർക്കുന്നുണ്ട്, കൂട്ടിച്ചേർക്കാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ശരിയല്ല, അത് പാടില്ല. സഭയ്ക്ക് വേണ്ടി മാർപ്പാപ്പയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ആർക്കും ചെയ്യാം എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. അതെല്ലാം ഒരു തെറ്റായ ചിന്തയിൽ നിന്ന് വരുന്നതാണ്. ആരാണ് മാർപ്പാപ്പ, മാർപ്പാപ്പ ഞങ്ങൾ അനുസരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു തലമുറയിൽ ഇങ്ങനെയല്ല എല്ലാ തോന്നിവാസങ്ങളും അനുവദിക്കും. അങ്ങനെയൊന്നും പാടില്ല. ഒരു ക്രമം, സഭയിലൊരു ക്രമമുണ്ട്. ഇതൊരു സ്വകാര്യ ഭക്തകൃത്യമാണെങ്കിൽ പോലും അതിനും അതിൻ്റെതായ ഒരു ഔന്നത്യമുണ്ട്. അതൊന്നും നശിപ്പിക്കാൻ പാടില്ല. ഓരോരുത്തരും തോന്നിയ പോലെ കൂട്ടിച്ചേർത്ത് അത് നശിപ്പിക്കാൻ പാടില്ല. ഈ തിരുവചന ജപമാല എന്ന് പറഞ്ഞ പുസ്തകം പറഞ്ഞല്ലോ, എൻ്റെ ഒരു പുസ്തകം, അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ നമ്മുടെ ധ്യാനങ്ങൾ നടക്കുന്നത്. ആ പുസ്തകം നിങ്ങൾ ഈ ജപമാല സഖ്യങ്ങളുണ്ടെങ്കിൽ, അതുപോലെ കരിസ്മാറ്റിക് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ, നിങ്ങൾ പിന്നെ ഈ കുടുംബ പ്രാർത്ഥന കൂടാതെ മറ്റ് കൊന്തയ്ക്ക് ഉണ്ടാകുമല്ലോ കുറച്ചുകൂടി ആഘോഷമായിട്ട്, അങ്ങനെയുള്ള കൊന്തയുണ്ടെങ്കിൽ തിരുവചന ജപമാല ചൊല്ലണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മറിയത്തോട് സ്നേഹം കാണിക്കാൻ വേണ്ടി കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ തിരുവചന ജപമാല പുസ്തകം വാങ്ങിച്ച് കുറേ വിതരണം ചെയ്താൽ ഇത് ബിബ്ലിക്കൽ പ്രയറാണ് എന്ന് ബോധ്യപ്പെടുത്താനും മറിയത്തെ സംരക്ഷിക്കാനും, മറിയത്തിനെ ഒരുപാട് പേര് ആക്രമിക്കുന്നുണ്ട്, അതിനെതിരെയുള്ള ഏറ്റവും നല്ല ആയുധമാണ് ഈ തിരുവചന ജപമാല. അത് തീർത്തും ബിബ്ലിക്കലാണ് എന്ന് ബോധ്യപ്പെടുത്താവുന്ന നല്ല വ്യാഖ്യാനമാണ്. പിന്നെ ഓരോ രഹസ്യത്തിനും 7 വീതം ധ്യാനങ്ങളുണ്ട്. 1 ദൈവത്തെക്കുറിച്ച്, 2 പുത്രൻ തമ്പുരാനെക്കുറിച്ച്, 3 പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, 4 സഭയെക്കുറിച്ച്, 4 മറിയത്തെക്കുറിച്ച്, 5 സഭയെക്കുറിച്ച്, പിന്നെ ആത്മീയതയെക്കുറിച്ച്, പിന്നെ അനുദിന ജീവിതത്തെക്കുറിച്ച്. ഓരോ രഹസ്യത്തിനും 7 വീതം, അങ്ങനെ 20 എണ്ണത്തിന് 7 140 ചെറിയ ധ്യാനങ്ങളുണ്ട്. എല്ലാ ധ്യാനങ്ങളും എല്ലാ ദിവസവും ചൊല്ലാനുള്ളതല്ല. നമുക്ക് ഏതാണോ ആ ദിവസത്തിന്റെ പ്രാധാന്യം അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അപ്പോഴും ഒരു ജപമാല ചൊല്ലുന്ന നേരം കൊണ്ട് തിരുവചന ജപമാല ചൊല്ലാം. മറ്റു കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ, തിരുവചനം വായിക്കുന്നു, അതിന് ചെറിയൊരു ധ്യാനം, ബാക്കിയുള്ളതൊക്കെ മറ്റ് ജപമാല പോലെ തന്നെയാണ്. അപ്പോൾ ഒട്ടും സമയവ്യത്യാസമില്ലാതെ ഈ തിരുവചന ജപമാല നമുക്ക് പ്രസിദ്ധപ്പെടുത്താം. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും ഈ തിരുവചന ജപമാല പരമാവധി ആളുകളിലേക്ക് എത്താൻ എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ നടക്കും. ഈ പ്രസംഗം കേൾക്കുന്ന ഒരാൾ 2 പുസ്തകം വെച്ചിട്ട് വിതരണം ചെയ്താൽ അത്രയും പേർക്ക് എത്തി. അങ്ങനെ ഒരു ചെറിയൊരു പ്രായശ്ചിത്തം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നൊരു ചെറിയ വാങ്ങിച്ചു കൊടുക്കണം, അതിന് പൈസ ചെലവാക്കണം. പക്ഷേ അതൊരു മറിയത്തിന് വേണ്ടി ചെയ്യുന്നൊരു ത്യാഗമാണ്, മറിയത്തോട് സ്നേഹമായിട്ട് മാറും. അങ്ങനെ ഈ പുസ്തകത്തിനകത്ത് ചിരപരിചിതമായ പരമ്പരാഗത തർജ്ജമയാണ് ഞാൻ നിലനിർത്തിയിരിക്കുന്നത്. കാരണം പ്രാർത്ഥനയാണല്ലോ. അപ്പോൾ കുറച്ചുകൂടി നല്ല പരിഭാഷയാകാം, പക്ഷെ പരമ്പരാഗതമായുള്ളൊരു തർജ്ജമ തന്നെ ഞാൻ നിലനിർത്തിയിരിക്കുക. വാഴ്ത്തുമൊഴികളുടെ ധ്വനി സാന്ദ്രത ഗ്രഹിക്കാൻ വേണ്ടി അതിൽ ഇംഗ്ലീഷും ലത്തീനും കൊടുത്തിട്ടുണ്ട്. അത് പഠിക്കുന്നവർക്കാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള സമയത്തല്ല. ഈ ലുത്തിനിയയുടെ പഠനം നടക്കുന്ന എവിടെയാണോ അവിടെ ഞാൻ ലുത്തിനിയ പരമ്പരാഗത തർജ്ജമ നിലനിർത്തിയിരിക്കുന്നു. അതിൻ്റെ ധ്വനി സാന്ദ്രത മനസ്സിലാക്കാൻ ഇംഗ്ലീഷും പിന്നെ അതിൻ്റെ ഒറിജിനൽ രൂപം കണ്ടെത്താൻ ലത്തീനും കൊടുത്തിട്ടുണ്ട്. ഈ വാഴ്ത്തുമൊഴികൾ ധ്യാന ശ്ലോകങ്ങളാണ്. അവയുടെ തിരുവചന ആധാരം, ഹ്രസ്വമായ വ്യാഖ്യാനം, ഇതെല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ നാളെ തൊട്ട് കടക്കാൻ പോകുന്നത്. ഈ ലൊറേറ്റായിലെ ലുത്തിനിയയിൽ ഉപയോഗിച്ചിരുന്ന ചിത്രങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വരച്ചതാരെന്ന് അറിയാത്തത് കൊണ്ട് അത് അക്നോളജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് കൂട്ടിച്ചേർത്ത ഈ വാഴ്ത്തുമൊഴികൾക്ക് അല്ലെങ്കിൽ ധ്യാന ശ്ലോകങ്ങൾക്ക് ചിത്രങ്ങളില്ല താനും. ലൊറേറ്റായിൽ അന്തിമ രൂപം നൽകിയ അന്നത്തെ ചിത്രങ്ങളെ അവൈലബിൾ ഉള്ളൂ. മറ്റത് ഞാൻ ചിത്രങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതാണ് പിന്നീട് കൂട്ടിച്ചേർത്ത വാഴ്ത്തുമൊഴികളെന്ന് തിരിച്ചറിയാനും ഈ ചിത്രങ്ങൾ സഹായിക്കും. ഓരോ ചിത്രങ്ങളുടെ മുകളിലും അതിൻ്റെ റൈറ്റിംഗ് ഒക്കെ ഉണ്ട്, ഈ ലത്തീൻ റൈറ്റിംഗ് ഒക്കെ. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഒരു പുസ്തകമാണ്. മറിയത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനാ പുസ്തകമാണ് ഈ തിരുവചന ജപമാല. അത് പരമാവധി ആളുകളിലേക്ക് എത്താൻ ഈ സെപ്റ്റംബർ 1 ഇപ്പോൾ തുടങ്ങുകയാണ്, 8 നോമ്പ് തുടങ്ങുകയാണ്. ഈ 8 നോമ്പിൽ ഒരല്പം ഭക്ഷണമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നെങ്കിൽ അതിൻ്റെ പണം ഉപയോഗിച്ചിട്ട് ഈ തിരുവചന ജപമാല കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിച്ച് ഈ വിതരണം ചെയ്ത് ഒക്ടോബർ മാസം ജപമാല മാസം ആചരിക്കുന്ന പള്ളികളിൽ ഈ തിരുവചന ജപമാല ഉപയോഗിക്കാനായിട്ട് പ്രേരകമാകട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൊന്ത ഒരല്പം, അതായത് 30 മിനിറ്റ് എടുത്ത് കൊന്ത ചൊല്ലാനായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് സാധിക്കുമെങ്കിൽ അവിടെ തിരുവചന ജപമാല ഉപയോഗിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പിതാവ് പോളി കണ്ണുകാടൻ പിതാവ് അതിന് ഇമ്പ്രിമാത്രം നൽകിയിട്ടുണ്ട്. അപ്പോൾ വീടുകളിൽ പ്രാർത്ഥിക്കാനായിട്ട് സഭയുടെ ഔദ്യോഗിക അംഗീകാരമുള്ള ഒരു തിരുവചന പ്രാർത്ഥന പുസ്തകമാണ് തിരുവചന ജപമാല. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.